ലേക്കൊന്ന് പോകണം. അർജുനുമായുള്ള ബന്ധപ്പെട്ട തെരച്ചിൽ, അത് മണ്ണിടിച്ചിൽ കാണാതായ അർജുനായുള്ള തെരച്ചിൽ പുനരാരംഭിക്കണം എന്നാവശ്യപ്പെട്ട കുടുംബം കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെ കാണുന്നുണ്ട്.
തെരച്ചിലിനായി ഗോവയിൽ നിന്നുള്ള ഡ്രഡ്ജർ എത്തിക്കുന്നത് വേഗത്തിലാക്കണമെന്നാവശ്യപ്പെടും. M K Raghavan M P, A K M Ashraf M L A എന്നിവരോടൊപ്പമാകും കുടുംബം ബംഗളൂരുവിൽ എത്തുക.
ഇതിനിടെ നാവികസേനയുടെ സംഘം ഗംഗാവാലി പുഴയിൽ ലോറി മാർക്ക് ചെയ്ത സ്ഥലത്ത് സോണാർ പരിശോധന നടത്തി. കെ വി ബൈജു വിവരങ്ങൾ പങ്കുവെക്കും. ബൈജു, തെരച്ചിലിൽ ഒരു ഭാഗികമായെങ്കിലും തുടരുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഇതിനിടയിലാണ് കുടുംബം കർണാടക ഉപമുഖ്യമന്ത്രിയെ കാണുന്നത്. ഇനി എന്തൊക്കെ വഴികളാണ് ബാക്കിയുള്ളത്?
അർജുനെ കണ്ടെത്താനായുള്ള തിരച്ചിൽ പുനരാരംഭിക്കണമെന്ന് ആവശ്യപ്പെടാനാണ് കുടുംബം നാളെ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെ കാണുന്നത്. ബംഗളൂരുവിൽ നാളെ നാലു മണിക്കാണ് കൂടിക്കാഴ്ച. കുടുംബത്തോടൊപ്പം എം കെ രാഘവൻ എം പിയും A K M Ashraf M L എയും ഉണ്ടാകും. ഏതായാലും അനുകൂലമായ ഒരു നിലപാട് കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്ന ഒരു പ്രതീക്ഷ തന്നെയാണ് കുടുംബത്തിനുള്ളത്. ഒരു കോടിയോളം രൂപ ചെലവ് വരുന്ന ഡ്രഡ്ജർ, അതായത് ഗോവയിൽ നിന്നുള്ള ഡ്രഡ്ജർ എത്തിച്ച് തെരച്ചിൽ നടത്താമെന്നായിരുന്നു നേരത്തെ കർണാടക സർക്കാർ നൽകിയ ഉറപ്പ്. നാൽപ്പത്തഞ്ച് മീറ്റർ താഴ്ച താഴ്ചയിൽ ഇത്തരത്തിൽ മണ്ണ് അതുപോലെ തന്നെ കല്ലൊക്കെ നീക്കം ചെയ്യാൻ കഴിയുന്ന ഒരു യന്ത്രമാണിത്. ആ യന്ത്രം ഇവിടെ എത്തിക്കുന്നതിന് ഏതെങ്കിലും തരത്തിൽ തടസ്സമില്ല, സാങ്കേതിക പ്രശ്നങ്ങളില്ല എന്ന് നേരത്തെ തന്നെ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഈ യന്ത്രം എത്തിച്ച് ഇത്തരത്തിൽ തെരച്ചിൽ നടത്തി അർജുനെ കണ്ടെത്തണമെന്നൊരു ആവശ്യമാണ് കുടുംബത്തിനുള്ളത്. അത് ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെ കണ്ട് കുടുംബം ബോധ്യപ്പെടുത്തും. എന്തായാലും നിലവിൽ നാല് നോട്ട്സാണ് പുഴയുടെ അടിയൊഴുക്ക്. കഴിഞ്ഞ ദിവസം നേവിയുടെ നേതൃത്വത്തിൽ ഒരു പരിശോധന നടത്തിയിരുന്നു. കാരണം ഈ തെരച്ചിൽ പുനരാരംഭിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ പരിശോധന നടത്തിയതെന്ന് നടത്തിയത്. ആ തെരച്ചിലിൽ പരിശോധനയിൽ നാല് നോട്ട്സാണ് പുഴയുടെ അടിയൊഴുക്ക് കണ്ടെത്തിയത്. അത് കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് നോട്ട്സ് ആയിരുന്നു. ഏതായാലും രണ്ട് രണ്ട് ദിവസങ്ങളിലായി ഈ പ്രദേശത്ത് ശക്തമായ മഴയുണ്ട്. അതുകൊണ്ടാണ് പുഴയുടെ അടിയൊഴുക്ക് വീണ്ടും വർദ്ധിച്ചത്. ഇനിയും ഇത്തരത്തിൽ മഴ ശക്തി പ്രാപിച്ചാൽ അത് തെരച്ചിലിനെ പൂർണ്ണമായും നിർത്തിവെക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടക്കും. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തിരച്ചിൽ തുടരണമെന്ന കുടുംബം ആവശ്യപ്പെടും. ഈ കർണാടക സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ ഒരു നിലപാടുണ്ടാകുമെന്ന ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് കുടുംബം ബാംഗ്ലൂരുവിലേക്ക് പുറപ്പെടുന്നത്. എന്തായാലും ലോറിയുടെ ചില വസ്തുക്കൾ കണ്ടെത്തിയ ആ സ്ഥലം അവിടെയായിരിക്കും ആദ്യ ഘട്ടത്തിൽ പരിശോധന നടത്തുക. പത്ത് ദിവസത്തെ പരിശോധന, അതായത് അവസാന ഘട്ടം എന്ന നിലയിൽ പത്ത് ദിവസത്തെ പരിശോധനയാണ് ഇത്തരത്തിൽ തെരച്ചിലാണ് നടത്തുക. അത് നേരത്തെ തന്നെ തെരച്ചിൽ നിർത്തിവെക്കുന്ന സാഹചര്യത്തിൽ തന്നെ ഈ കർണാടക സർക്കാർ വ്യക്തമാക്കിയതാണ്. എന്തായാലും ജില്ലാ ഭരണകൂടത്തിന് ഇത്രയും വലിയൊരു തുക ചെലവഴിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഇത് കർണാടക സർക്കാരിന്റെ ഭാഗത്ത് ഇത്തരത്തിൽ കാത്തു നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നത്. അതുകൊണ്ട് തന്നെയാണ് കുടുംബം കർണാടക സർക്കാരിനെ നേരിട്ട് കണ്ട് ഇത്തരത്തിൽ വളരെ പെട്ടെന്ന് തന്നെ തെരച്ചിൽ തുടരണമെന്ന ഒരു ആവശ്യം ഉന്നയിക്കുക. എന്തായാലും വരും ദിവസങ്ങളിൽ മഴ ശക്തമായ ഈ പ്രദേശങ്ങൾ ഉണ്ടാകുന്നൊരു മുന്നറിയിപ്പ് കൂടി വന്ന സാഹചര്യത്തിൽ വളരെ പെട്ടെന്ന് തന്നെ തെരച്ചിൽ നടത്തണമെന്ന ഒരു ആവശ്യമായിരിക്കും കുടുംബം ഉന്നയിക്കുക. ഏതായാലും നാളെ നിർണായകമായ കൂടിക്കാഴ്ചയാണ്. അതിനുശേഷം കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്നും പ്രഖ്യാപനം ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും തിങ്കളാഴ്ചയോടുകൂടി തെരച്ചിൽ തുടരുമെന്ന ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് കുടുംബമുള്ളത്.
എസ് കെ വി ബൈജുവിന്റെ റിപ്പോർട്ടാണ് നമ്മൾ കണ്ടത്. എന്തായാലും.